ഹായ് ഫ്രണ്ട്സ്, Varun. ഇതാണ് നമ്മുടെ ആലപ്പുഴയിലെ മൊത്തത്തിലുള്ള അവസ്ഥ. നല്ല മഴ വരുന്നുണ്ട്, ഇടയ്ക്ക് നല്ലോണം മഴ ചോറുന്നുണ്ട്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഓരോരോ വീട്ടുകളിൽ വെള്ളം കയറുന്നുണ്ട്. സ്റ്റെപ്പുവരൊക്കെ ആയിട്ടുള്ള ഇന്നിച്ചിരി മഴ കുറവായതുകൊണ്ട് ഇച്ചിരി വലിയുന്നുണ്ട്. എന്നാലും കുട്ടനാട്ടിൽ കിടങ്ങറ ഭാഗങ്ങളിലൊക്കെ വീട്ടിൽ ഓൾറെഡി ഒത്തിരി താഴ്ന്ന വീടുകളിൽ കണ്ട ഒരു സ്റ്റെപ്പായി രണ്ടാമത് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ വെള്ളം വരും. അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് നല്ലോണം മഴ കുറവുണ്ടായിരുന്നു. ഇന്നൊരു ഉച്ചയ്ക്ക് ശേഷമാണ് മഴ നമുക്ക് നല്ലോണം കിട്ടിയത്. ഇതിപ്പോൾ കിടങ്ങറ SNDPയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ കുടുംബ വീടിൻ്റെ അവിടുത്തെ ആ ഏരിയയിലൊക്കെ കണ്ടോ, തോട് കവിഞ്ഞ് വെള്ളം കയറി ഇത്രയും ലെവലായി.
ഹായ് ഫ്രണ്ട്സ്, വരുവാണേ നമ്മുടെ മഴക്കാലത്തെ തുടക്കമാണ്.
പിന്നെ ആ കൂട്ടത്തിൽ നമുക്കറിയാമല്ലോ കുറേ പേര് നമ്മൾ ഈ ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ ആലപ്പുഴ പുന്നമടയിൽ നമ്മൾ മീൻ ചുമ്മാ ഒന്ന് വലയൊക്കെ ഇട്ട് നോക്കും, കിട്ടും.
അപ്പം നമ്മുടെ അതൊക്കെ നമ്മുടെ ഈ നാട്ടിലൊരു സ്റ്റൈലാണ്.
ഹൗസ് ബോട്ടുകാർക്കാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, ഓട്ടം നടക്കുന്നുണ്ട്.
മഴക്കാലം വരുമ്പോഴത്തേക്ക്
പിന്നെ ഈ കാറ്റടിക്കുന്നൊരു വലിയ വിഷയമായിട്ടിരിക്കുകയാണ്.
നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരു വെള്ളം എടുത്തിറങ്ങുക, വല വീശുക, കിട്ടിയാൽ കിട്ടി, ആ ഒരു ടൈപ്പ് വൈബാണ്.
അല്ലാത്തത് കൊണ്ട് ഓക്കെ കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. 5 മണിയാകുമ്പോൾ നമ്മൾ ഓൾറെഡി തിരിച്ചു വരുമല്ലോ.
കിട്ടുന്നുണ്ട് കേട്ടോ.
11 മണിക്കോ 5 മണിയാകുമ്പോൾ നമ്മൾ തിരിച്ചു വരും.
കിട്ടുന്ന വീഡിയോ മീൻ കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം.
മഴ നല്ല ഇതാണെങ്കിൽ എവിടെയെങ്കിലും ഹോൾട്ട് ചെയ്തെടുക്കും. ഇത് നമ്മുടെ കയറില്ലേ, ഉണക്കി
ഇതിപ്പോഴത്തെ ഒരു ഈ മഴക്കാലത്തുള്ള ഒരു സെറ്റപ്പാണ്. അതല്ല, ഞങ്ങൾ എല്ലായിടത്തും കുട്ടനാട് ഏരിയ
കൊണ്ടുവന്നതാണ്, കമ്പനിയിലൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. നമ്മുടെ സാധാ ബോട്ടും ഹൗസ് ബോട്ടും ഒക്കെ ഓടുന്നുണ്ട് കേട്ടോ.
ചെളി
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.
നല്ല രസമാണ്.
ഇനി മഴ ഇനി അങ്ങോട്ട് കുറവാണെന്നാണ് കേട്ടത്.
കിട്ടിയാൽ കിട്ടി, പക്ഷേ ഒരു എന്താ പറയുക, എന്റർടൈൻമെൻറ്റ്, നല്ല രസമല്ലേ.
ഇപ്പോൾ ഓറഞ്ച് അലേർട്ടാണ്, എന്നാലും എന്തായാലും കുറയാനുള്ള ചാൻസസ് ആണ്.
ഫ്രണ്ട്സും പഴയ കൂട്ടുകാരൊക്കെ ആയിട്ട് മഴയത്ത്, ചാറ്റൽ മഴയത്ത് ഇറങ്ങുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ആ രീതിയിലാണ് ന്യൂസൊക്കെ വരുന്നത്. നല്ലൊരു ടൈമായിരിക്കും ഈ ഒരു സീസണിൽ വന്നാൽ നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
അപ്പം ഞാൻ കുറച്ച് മീൻ പിടിക്കുന്ന കിട്ടട്ടെ.
കാര്യം ഉച്ചയ്ക്കൊന്നും യൂഷ്വലി മഴ കുറവാണ്, വൈകിട്ട് നല്ല മഴയും കാണും, എന്നാൽ വിട്ട് വിട്ട് പെയ്തുകൊണ്ടിരിക്കുക.
ഇന്നധികം കിട്ടിയില്ല, കിട്ടുന്നതായിട്ടുള്ള ബ്ലോഗ്സ് ഇടാം. ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടാ.
ഇപ്പോൾ ഒന്നാ ആലപ്പി ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. ഹൗസ് ബോട്ട് കൊണ്ട് ഹൗസ് ബോട്ട് ക്രൂസ് പോയിട്ട് ഒരു 2 ദിവസം സ്റ്റേ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു ടൂ വീലറൊക്കെ എടുത്തിട്ട് കറങ്ങിയാൽ ഫുള്ള് കുട്ടനാട് കാണാം.
അപ്പോൾ ഒന്ന് കാണിക്കാന്ന് കരുതി. ഈ സമയത്ത് വീശാൻ ഇറങ്ങുന്നതിൻ്റെ ഒരു പ്രത്യേക ഒരു വൈബ്.
ആലപ്പി ബീച്ച്, കുട്ടനാടൊക്കെ അങ്ങ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
അത് മഴ കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലും വെള്ളത്തിൽ ഇറങ്ങുക.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ.
അപ്പോൾ ഓക്കെ, ബൈ.
ഇന്ന് പൊതുവേ ശാന്തമായിരുന്നു, കണ്ടില്ലേ? ഇത് ആറിന് തീരത്തുള്ള ഏരിയയിലൊക്കെയാണ് കണ്ടോ, അവർ ചാക്കിട്ട് മണ്ണ് നിറച്ചും പിന്നെ ഇത് പുതിയ കൽക്കെട്ടുകളാണ്. ഇവിടെ അങ്ങനെ വെള്ളം ഹോൾഡ് ചെയ്ത് കിടക്കുകയാണ്. പിന്നെ റോഡുകളിലൊക്കെ അത്യാവശ്യം കുട്ടനാട്ടിലും കയറി തുടങ്ങിയിട്ടുണ്ട്. തകഴി റൂട്ട് ആ ഭാഗത്ത് കയറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സീനും ഉണ്ട്. റിസ്ക് എടുക്കാതെ ഈ ഷോർട്ട് കട്ട്സ് നോക്കി പോകുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് വള്ളി കിട്ടുന്നത്. നമ്മുടെ മാർക്കറ്റിൻ്റെ ചില സമയത്ത് കണ്ടില്ലേ മഴ കുറവായിരുന്നു. പക്ഷേ എന്തുമാത്രം പേര് ഈ സമയത്ത് ഇവിടെ നിൽക്കേണ്ട സമയമാണ്. പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കൊക്കെ കൃഷി ചെയ്ത് ആ വിളവ് കൊണ്ടുവരുന്നതൊക്കെ കുറേ നഷ്ടങ്ങളാണ്. വേറെയുള്ള ആൾക്കാർ മേടിക്കുന്ന സ്റ്റോക്കും കുറഞ്ഞ് കണ്ടല്ലേ വെള്ളം, അത്രയും വെള്ളം കയറുന്നുണ്ട്. സൈലൻസറിൽ വല്ലതും വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, തള്ളി എടുത്തുകൊണ്ട് പോവുക, വണ്ടി പണിയുക.
ഹായ് ഫ്രണ്ട്സ്, വർണ്ണാണേ. നമ്മുടെ ആലപ്പുഴയിലെ കായലുകളും ചെറിയ കനാലുകളിലും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകളാണ്.
പിന്നെ നല്ല സ്പോട്ടുകൾ, ചെറിയ ഓളങ്ങളേ ഉള്ളൂ, എന്നാലും ശാന്തമായിട്ട് കിടക്കും കേട്ടോ.
ഇത് കനാലാണ്,
നമ്മുടെ കനാലാണ് ചുങ്കം ഭാഗം, ഇത് പുന്നമട ഭാഗം.
നമ്മുടെ പുന്നമടക്കായലാണ്.
സംഭവമൊക്കെ സെറ്റാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
നല്ല മഴയ്ക്ക് മുന്നേ ഉള്ള കാഴ്ചകളാണ്. രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഇത് കയറുണ്ടോ ഉണക്കി തിരിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കല്ലിൽ.
അപ്പം നല്ലൊരു വീഡിയോയും ഷോർട്സൊക്കെ ആയിട്ട് വരാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കാഴ്ചകൾ. മഴ പെയ്യുമ്പോൾ ഭയങ്കര ശോകമാണ്, ഒരു വല്ലാത്ത കാഴ്ചയാണ്.
ഇത് രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ വന്നാൽ നിങ്ങൾക്ക് അടിപൊളി ക്ലൈമറ്റ്, ഇടയ്ക്ക് വെയിലും ഇടയ്ക്ക് മഴയും, നൈസായിട്ട് എൻജോയ് ചെയ്യാം.
വള്ളം ഇറക്കാൻ പറ്റത്തില്ല, നല്ല ഓളം ഭയങ്കരമായിട്ട് കൂടുകയെ.
ഹായ് ഫ്രണ്ട്സ്, വർണ്ണമാണേ. നമ്മുടെ ആലപ്പുഴ കുട്ടനാട് കായൽ സൈഡിൽ കൂടെ ഒരു ബൈക്ക് യാത്രയാണ്.
അപ്പം അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. നമ്മൾ കൂടുതൽ എക്സ്പ്ലോറിങ് വീഡിയോ ആയിട്ട് വരുന്നതാണ്.
ഫുള്ള് ഇവിടെയൊക്കെ വെള്ളം കയറി കേട്ടോ. നമ്മൾ ഈ ടൗണിൽ കിടക്കുന്നവർക്ക് മാത്രം അറിയത്തില്ലെന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പം എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് മോർണിംഗ്.
ആലപ്പുഴയുള്ള എല്ലാവർക്കും അത്യാവശ്യം വെള്ളം കയറി തുടങ്ങും.
കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നേ ഉള്ളൂ കേട്ടോ.
എന്താണേലും മഴക്കാലത്ത് ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് നടക്കാൻ അടിപൊളി ടൈമാണ് കേട്ടോ.
സപ്പോർട്ട് ചെയ്തേക്കണേ. സംഭവം നിലവിൽ ഇന്നത്തെ ദിവസം വലിയ പ്രശ്നമില്ലായിരുന്നു.
ആലപ്പുഴ പോകുന്നതൊക്കെ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ടൈമാണ്.
ഇപ്പോൾ 2-3 ദിവസം മഴ ഇങ്ങനെ ശാന്തമായിക്കാണെങ്കിൽ കുഴപ്പമില്ല.
പോയി പോകാൻ ഇടയ്ക്ക് മഴ ഉണ്ട്, ഇടയ്ക്ക് മഴയില്ല.
ഇപ്പോൾ തോട്ടപ്പള്ളി വഴി വെള്ളം കുറേ നമ്മൾ കളയുന്നുണ്ട്, കായൽ നിറയുന്ന വെള്ളം.
അങ്ങനെ രാത്രിയാണ് കൂടുതലും മഴ. അപ്പോൾ വന്നാൽ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല മഴക്കാലത്ത് ഇതൊക്കെ ഉച്ച കഴിഞ്ഞാണ് മഴ.
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ ദിവസം രാവിലെ ഒന്നും മഴയൊന്നുമില്ല, ഉച്ച കഴിഞ്ഞാൽ മഴ.
എന്താണേലും പുതിയ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വരാം.
അപ്പം ഇപ്പോൾ വന്നാൽ നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മുടെ channel ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
അതുവരെ good night, sweet dreams, love you all, bye.
Okay, bye.